ഹായ്, JDevan Vlogsന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ നോക്കുന്നത് നമ്മുടെ മാമ്പഴ വിളവെടുപ്പാണ്. നമുക്ക് ഇവിടെ രണ്ട് മാമ്പഴ മരമാണ് ഉള്ളത്. രണ്ടും കുറ്റിയാട്ടൂർ മാമ്പഴ ഇനമാണ്. ഇപ്പോൾ മാമ്പഴം മിക്കതും മൂത്ത് പഴുത്ത് വീണുകൊണ്ടിരിക്കുകയാണ്. ഇത്തവണ വിഷുവിന് നമുക്ക് 1000 രൂപയോളം കണ്ണിമാങ്ങ വിൽക്കാൻ സാധിച്ചിട്ടുണ്ട്.
ഞാനിവിടെ വരട്ടെ.
നമ്മൾ ഇപ്പോൾ കുറച്ച് മാങ്ങകൾ വിളവെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പറിച്ചു വെച്ച ഈ മുഴുത്ത മാങ്ങകളൊക്കെ പഴുക്കുമ്പോഴേക്കും പുഴുത്തു പോകുന്നതായി കാണാറുണ്ട്. മാങ്ങകൾ പുഴുത്തു പോകാതിരിക്കാനുള്ള ഒരു പോംവഴിയാണ് ചൂടുവെള്ളത്തിൽ മുക്കുക എന്നത്. അതിനുവേണ്ടി പകുതി തിളച്ച വെള്ളവും പകുതി പച്ചവെള്ളവും മിക്സാക്കിയിട്ട് അതിൽ ഒരു 10 സെക്കൻഡ് മുക്കി വെച്ചിരുന്നാൽ ഒരു 90% നമുക്ക് പുഴുക്കാതെ കിട്ടുന്നുണ്ട്.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.
ആ ചെനയുണ്ട് പൊള്ളട്ട് മുഴുവൻ. ചെനയുണ്ട് പൊള്ളുവടാ.
തടിയാ.
പിന്നെ ചെന ചെന.